തൃശൂർ ചാലക്കുടി പോട്ടയിലെ ഫെഡറൽ ബാങ്ക് ശാഖയിൽ വൻ മോഷണം. ജീവനക്കാരെ ബന്ദിയാക്കി 15 ലക്ഷം കവർന്നു. ഹെൽമറ്റ് ധരിച്ചെത്തിയ അക്രമി ക്യാഷ് കൗണ്ടർ തകർത്താണ് മോഷണം നടത്തിയത്. മോഷ്ടാവിനെ കണ്ടെത്താൻ വ്യാപക പരിശോധന നടത്തുകയാണ് പോലീസ്. ബാങ്കിന്റെ ഭാഗത്ത് സുരക്ഷാ വീഴ്ചയുണ്ടായിട്ടില്ലെന്ന് ഫെഡറൽ ബാങ്ക് ചെയർമാൻ പ്രതികരിച്ചു.
We do have security in our branches, but of course, these are rare events that happen. We'll review if we think, if this was not a security lapse, that's a separate issue. If it is a security lapse, we will see what steps we need to take. But our initial assessment is it's not a security lapse, it's just a gunman who walked in with the gun and cashier had no choice but to part with the cash. But we'll review it.
47 ലക്ഷം രൂപ ക്യാഷ് കൗണ്ടറിൽ അവർ കെട്ടുകെട്ടായിട്ട് വെച്ചിരുന്നതാണ്. ആ ക്യാഷ് കൗണ്ടറിൽ ഇരുന്ന 47 ലക്ഷം ഓപ്പണായിട്ട് കാണാം, ബണ്ടിൽസ്. അതിൽ നിന്ന് 3 ബണ്ടിൽ മാത്രം എടുത്ത് ആണ് പോയിരിക്കുന്നത്. അത് അപ്പം അതേ സ്ഥാനത്ത് ഈ എടുത്തതിൻ്റെ ഇടതും വലതും ഒക്കെ കെട്ട് ഓപ്പണായിട്ട് ഇരിപ്പുണ്ട്. പിന്നെ കയ്യിലൊരു കത്തിയുണ്ടായിരുന്നു. ഹിന്ദിയിലാണ് അയാൾ സംസാരിച്ചത്. അപ്പോൾ ഇവിടെ വന്നിരിക്കുന്നത് അയാൾ വളരെ സ്കൂട്ടർ അവിടെ നിർത്തിയിട്ട് നല്ല പരിചയമുള്ള സ്ഥലത്ത് പരിചയമുള്ള ഒരാൾ വരുന്നത് പോലെ നേരെ വന്ന് നേരെ വാതിൽ തുറന്ന് നേരെ അകത്ത് കയറി. ബാങ്കിൻ്റെ ബ്രേക്ക് എന്ന് പറയുന്നത് 2 to 2:30 2 to 2:30 lunch break. അപ്പോൾ 2:12 അയാൾ വന്നു. ആ ലഞ്ച് ബ്രേക്ക് സമയം അറിയാവുന്ന ആൾ. ഇവർ ഒരു പിയൂണ് മാത്രം ഫ്രണ്ട് കൗണ്ടറിലുണ്ടായിരുന്നു, ബാക്കിയുള്ളവർ അകത്തായിരുന്നു. ആഹാരം കഴിക്കാൻ ഡൈനിങ് ഹാളിനകത്തായിരുന്നു. അപ്പോൾ ആ സമയം തന്നെ മനസ്സിലാക്കി കൃത്യമായിട്ട് വന്നു.
സൂരജ് സജി വിശദാംശങ്ങളുമായി. സൂരജ്, ഉച്ചഭക്ഷണ സമയത്താണ് ഈ വലിയ മോഷണം നടന്നത്. കൃത്യമായി തന്നെ കാര്യങ്ങൾ നിരീക്ഷിച്ച് മനസ്സിലാക്കിയ ശേഷമാണ് പ്രതി എത്തിയത് എന്നുള്ളതിൽ തർക്കമില്ല. അത് ഏത് തരത്തിലേക്ക് ഇത്ര എളുപ്പത്തിൽ ഇയാൾക്ക് കാര്യങ്ങൾ ചെയ്യാൻ കഴിഞ്ഞു എന്നുള്ളതാണ് പോലീസിന്റെ നിഗമനം. ഇയാൾക്കായുള്ള തെരച്ചിൽ എങ്ങനെ നടക്കുന്നു?
അനുജാത, തൃശൂർ റേഞ്ച് DIG ആണ് ഇപ്പോൾ ബാങ്കിലേക്ക് എത്തിയിരിക്കുന്നത്. എന്തായാലും പോലീസിനെ സംബന്ധിച്ച് പ്രതിയിലേക്ക് എത്തുന്ന കൃത്യമായ സൂചനകളുണ്ട് എന്നുള്ളതാണ് പോലീസ് ഇപ്പോൾ വ്യക്തമാക്കുന്നത്. റൂറൽ SP ആണ് അല്പം മുമ്പ് നമ്മളോട് സംസാരിച്ചത്. ആ സമയത്തും അദ്ദേഹം വ്യക്തമാക്കിയ കാര്യം, പ്രതികളിലേക്ക് എത്തുന്ന നിർണായകമായ ലീഡ് അത് പോലീസിന് ലഭിച്ചിട്ടുണ്ട്. അതിന്റെ ഭാഗമായി കൊണ്ടുള്ള പരിശോധനകളിലേക്കാണ് പോലീസ് കടന്നിരിക്കുന്നത്. ഈ പ്രതി ഇവിടെ എത്തി സംസാരിച്ച സമയത്ത്, ജീവനക്കാരുമായി സംസാരിച്ച സമയത്ത് ഹിന്ദിയിലായിരുന്നു സംസാരിച്ചതെന്നുള്ളതാണ് പോലീസിന് ഇപ്പോൾ ജീവനക്കാർ തന്നെ നൽകിയിരിക്കുന്ന മൊഴി. അതിനെ അടിസ്ഥാനപ്പെടുത്തിയുള്ള നിർണായകമായ ലീഡുകളിലേക്കാണ് പോലീസ് കടക്കുന്നത്. അതോടൊപ്പം തന്നെ ഈ സമയത്ത്, അതായത് ഈ മോഷണം നടത്തുന്ന ക്യാഷ് കൗണ്ടറിൽ ആ സമയത്ത് 45 ലക്ഷം രൂപയുണ്ടായിരുന്നു. 45 ലക്ഷം രൂപ ഉണ്ടായിരുന്നിട്ടും ഇതിൽ നിന്ന് 5 ലക്ഷം രൂപ വീതമുള്ള 3 കെട്ടുകളാണ് പ്രതി മോഷ്ടിച്ചത്. അതായത് 15 ലക്ഷം രൂപ മാത്രം ഈ 45 ലക്ഷത്തിനിടയിൽ നിന്ന് 15 ലക്ഷം രൂപ മാത്രം കവർച്ച നടത്തിക്കൊണ്ട് പ്രതി പോയി. ഇതാണ് പല സംശയങ്ങൾക്കും ഇടയാക്കുന്നത്. അതുകൊണ്ട് തന്നെ ബാങ്കുമായി മുൻപരിചയമുള്ള ആളാണ് പ്രതിയെന്ന് പോലീസ് ഉറപ്പിക്കുന്നുണ്ട്. ഈ സമയത്ത്, അതായത് ഈ കവർച്ച നടക്കുന്ന സമയത്ത് ഈ ബാങ്കിൽ 8 ജീവനക്കാരാണ് ആകെയുള്ളത്. അതിൽ കുറച്ച് ജീവനക്കാർ ഭക്ഷണം കഴിക്കുന്നതിന് വേണ്ടി പുറത്തു പോയിരുന്നു. ബാങ്കിനകത്തുണ്ടായിരുന്ന ഒരാൾ മാത്രമാണ്, അത് പിയൂൺ മാത്രമാണ്. ഈ ശബ്ദം കേട്ട് ഒരാൾ വന്ന് സംസാരിക്കുന്ന ശബ്ദം കേട്ടാണ് ഈ മാനേജർ ഇങ്ങോട്ട് എത്തുന്നത്. ആ സമയത്താണ് പിയൂണിനെ കത്തി കാണിച്ച് ഭീഷണിപ്പെടുത്തുന്നു. പിന്നീട് മാനേജരെയും കത്തി കാണിച്ച് ഭീഷണിപ്പെടുത്തുന്നു. ഇരുവരെയും അത് കഴിഞ്ഞ് ശുചിമുറിയിൽ പൂട്ടിയിടുകയായിരുന്നു. അതൊരു കസേര ഉപയോഗിച്ച് ലോക്ക് ചെയ്തതിന് ശേഷമാണ് ഈ പൂട്ടിയിടുന്നത്. പിന്നീട് അവിടെ എത്തി ക്യാഷ് കൗണ്ടറിലെത്തി 10 സെക്കൻഡ് കൊണ്ട് ഈ 3 കെട്ട്, അതായത് 15 ലക്ഷം രൂപ, 5 ലക്ഷം രൂപ വീതമുള്ള 3 കെട്ട് ബാഗിലാക്കി മടങ്ങുകയും ചെയ്തു. ഒരു കവർച്ച ലക്ഷ്യമിട്ട് വന്നൊരു പ്രതി, അതായത് വലിയൊരു തുക മോഷണം നടത്തണം എന്ന് കരുതി വന്നൊരു വ്യക്തിയാണെങ്കിൽ ആ 45 ലക്ഷം രൂപയും അവിടെ നിന്ന് കവർച്ച നടത്തുമായിരുന്നു. അപ്പോൾ ഇതിനെക്കുറിച്ച് കൃത്യമായി അറിയാവുന്ന ഒരാളാണ് ഇവിടെ എത്തിയത്. അയാൾക്ക് ആവശ്യമുള്ള പണം ഇവിടെ നിന്ന് കവർച്ച നടത്തിയതിനു ശേഷം ആ പ്രതി വേഗത്തിൽ ഇവിടെ നിന്ന് മടങ്ങുകയും ചെയ്തു. 3 മിനിറ്റ് നേരം മാത്രമാണ് നീണ്ടുനിന്ന ഈ മോഷണമെന്ന് പോലീസ് അടിവരയിട്ട് ഉറപ്പിക്കുന്നു. ഈ സാഹചര്യത്തിൽ പ്രതി അധിക ദൂരം പോകാൻ സാധ്യതയില്ല. അതുകൊണ്ട് തന്നെ ഈ പ്രതിക്കായുള്ള അന്വേഷണം ഊർജിതമാക്കുന്നു. അതോടൊപ്പം തന്നെ ഈ റെയിൽവേ, അതായത് ചാലക്കുടി റെയിൽവേ സ്റ്റേഷൻ എല്ലാം തന്നെ തൊട്ടടുത്തുണ്ട്. ഈ ട്രെയിൻ ഉപയോഗിച്ചും പ്രതി രക്ഷപ്പെടുന്നതിനുള്ള ഒരു സാധ്യത പോലീസ് തള്ളിക്കളയുന്നില്ല. അതിന്റെ ഭാഗമായിക്കൊണ്ട് ഇന്ത്യയിലുടനീളം പോലീസ് അലേർട്ട് നൽകിയിരിക്കുന്നു. റെയിൽവേകളിൽ അലേർട്ട് നൽകിയിരിക്കുന്നു. റെയിൽവേ പോലീസ് സ്റ്റേഷനിൽ അലേർട്ട് നൽകിയിരിക്കുന്നു. അത്തരത്തിൽ ഈ റെയിൽവേ ട്രെയിൻ ഗതാഗതത്തിലടക്കം ട്രെയിനുകളിലടക്കം വലിയ രീതിയിലുള്ള പരിശോധനകളിലേക്ക് പോലീസ് കടക്കുന്നു. അതോടൊപ്പം തന്നെ ഈ അന്തർ സംസ്ഥാന പാതയാണ് ഇവിടെ അതിരപ്പള്ളി മലക്കപ്പാറ എന്ന് പറയുന്നത്. അതോടൊപ്പം തന്നെ ഈ തീരദേശ പാതയുണ്ട്. ഈ മേഖലകളിലെല്ലാം തന്നെ വലിയ പരിശോധനകളിലേക്ക് പോലീസ് കടക്കുന്നു. എന്തായാലും ഇപ്പോൾ DIG അടക്കം ഈ മേഖലയിലേക്ക് എത്തുന്നു. പോലീസ് പറയുന്ന കൃത്യമായ ലീഡ് പോലീസിനുണ്ട്. പ്രതിയിലേക്ക് അധികം വൈകാതെ എത്താൻ കഴിയും എന്ന പ്രതീക്ഷയിൽ തന്നെയാണ് പോലീസ് ഉള്ളത്.
ഇതിപ്പോ ഇയാൾ മലയാളിയല്ല എന്നുള്ള നിഗമനത്തിലേക്കാണോ പോലീസ് എത്തിച്ചേർന്നത്? ഹിന്ദി സംസാരിക്കുന്നയാൾ എന്നുള്ള ആ ഒരു കാര്യം പുറത്ത് വന്നിട്ടുണ്ടല്ലോ സൂരജ്.
അനുജ, ഹിന്ദി സംസാരിക്കുന്നയാൾ എന്ന് പറയുമ്പോഴും അയാൾ മലയാളിയല്ല എന്ന കാര്യം പോലീസ് തള്ളുന്നില്ല. കാര്യം നമ്മളത് എടുത്തു ചോദിച്ചു, മലയാളിയാണോ പ്രതി, ഹിന്ദി സംസാരിക്കുന്നതുകൊണ്ട് മലയാളിയല്ല എന്ന് നമുക്ക് കരുതാവോ എന്ന് നമ്മൾ റൂറൽ SP-യോട് സംസാരിക്കുന്ന സമയത്ത് അദ്ദേഹം പറഞ്ഞത് ഒരിക്കലും മലയാളിയല്ല ഈ പ്രതി എന്ന് നമുക്ക് പറയാൻ കഴിയുന്ന ഒരു തരത്തിലേക്ക് കാര്യങ്ങൾ എത്തിയിട്ടില്ല എന്ന് കരുതി ഇയാൾ ഇതര സംസ്ഥാനക്കാരനായിക്കൂടായികയുമില്ല. അതായത് രണ്ട് സാധ്യതകൾ പരിശോധിക്കുന്നുണ്ട്. ഒന്നെങ്കിൽ ഹിന്ദി സംസാരിക്കുന്ന മലയാളിയായ മോഷ്ടാവ്, അല്ലെങ്കിൽ ഒരു ഇതര സംസ്ഥാനക്കാരനായ മോഷ്ടാവ്. പക്ഷേ ഇയാൾ ഇതിനു മുൻപ് ഈ ബാങ്കിൽ കൃത്യമായി എത്തിയിട്ടുണ്ട് എന്നുള്ളതാണ് പോലീസ് പറയുന്നത്. കാരണം ഈ മലയാളിയാണെങ്കിൽ ഇയാൾ ഹിന്ദി സംസാരിച്ചത് ഉൾപ്പെടെ അത് തെറ്റിദ്ധരിപ്പിക്കുന്നതിന് വേണ്ടിയാണ്. ചാലക്കുടി മേഖല സ്വാഭാവികമായും ഈ ഇതര സംസ്ഥാനക്കാർ അധികമുള്ള ഒരു മേഖല കൂടിയാണ്. അപ്പോൾ ഇത്തരത്തിലൊരു ഹിന്ദി സംസാരിക്കുന്നതിലൂടെ പോലീസിനെയും ബാങ്ക് അധികൃതരെയും എല്ലാം തെറ്റിദ്ധരിപ്പിക്കാമെന്ന് ലക്ഷ്യമിട്ടുകൊണ്ട് ഒരാൾ ഹിന്ദി സംസാരിച്ചതാകാം എന്ന സാധ്യത തന്നെയാണ് പോലീസ് മുന്നിൽ കാണുന്നത്. പക്ഷേ ഈ സ്കൂട്ടറിൽ ഇവിടെ എത്തിയതടക്കമുള്ള കാര്യങ്ങൾ പോലീസ് പരിശോധിക്കുന്ന സമയത്ത് പോലീസ് പറയുന്നത് ഈ സ്കൂട്ടറിനെ കുറിച്ചെല്ലാം തന്നെ വിശദമായ വിവരങ്ങൾ പോലീസിന് ലഭിച്ചിട്ടുണ്ട്. പ്രതിയിലേക്ക് അധികം വൈകാതെ എത്താൻ കഴിയുന്ന ലീഡ് അത് പോലീസിന് കിട്ടുന്നു. അതോടൊപ്പം തന്നെ ഈ റെയിൽവേ ലൈനുകളെല്ലാം കേന്ദ്രീകരിച്ചുകൊണ്ട് പോലീസ് ഒരു പരിശോധനയിലേക്ക് കടക്കാൻ തീരുമാനിച്ചിരിക്കുന്നു. പ്രത്യേകിച്ച് ഇതര സംസ്ഥാനക്കാർ അധികമായി തിങ്ങിപ്പാർക്കുന്നത് ഈ ചാലക്കുടിയുടെ റെയിൽവേ സ്റ്റേഷനോട് കേന്ദ്രീകരിച്ചുകൊണ്ടാണ്. അതുകൊണ്ട് തന്നെ അവിടെ നിന്ന് ഒരു മോഷണം നടത്തി ഇതര സംസ്ഥാനക്കാരനാണ് ഈ പ്രതിയെങ്കിൽ അയാൾക്ക് ഈ ട്രെയിനിലൂടെ രക്ഷപ്പെടുന്നതിനുള്ള ഒരു സാധ്യതയുണ്ട്. അതുകൂടി മുന്നിൽ കണ്ടുകൊണ്ടാണ് ഈ റെയിൽവേ സ്റ്റേഷനുകൾ ഉൾപ്പെടെ അലേർട്ട് നൽകിക്കൊണ്ട് എല്ലാ ട്രെയിനുകളിലും പരിശോധന വേണമെന്നൊരു നിർദ്ദേശം പോലീസ് തള്ളുന്ന, പക്ഷേ പോലീസ് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. പക്ഷേ അനുജ, ഇതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം ഈ 3 മിനിറ്റ് നേരം മാത്രം നിന്നു നിൽക്കുന്ന ഒരു മോഷണം, ആ മോഷണം നടത്തണമെങ്കിൽ ആദ്യമായി ബാങ്കിലെത്തുന്ന ഒരാൾക്ക് ഒരു കാരണവശാലും കഴിയില്ല.
അതെ അതെ
അത് തന്നെയാണ് പോലീസ് പറയുന്നത്. ഈ ബാങ്കിനെ കുറിച്ച് കൃത്യമായ പരിചയമുള്ളയാളാണ്, അതുകൊണ്ടാണ് ഇയാൾക്ക് ഈ 3 മിനിറ്റ് കൊണ്ട് മോഷണം നടത്താൻ കഴിഞ്ഞത്. 45 ലക്ഷം രൂപ ഈ സമയത്ത് ക്യാഷ് കൗണ്ടറിൽ ഉണ്ടായിരുന്നു എന്നുള്ളതാണ് പോലീസ് തന്നെ സ്ഥിരീകരിക്കുന്ന ഏറ്റവും പുതിയ വിവരം.
അതെ 45 ലക്ഷം രൂപ ക്യാഷ് കൗണ്ടറിൽ ഉണ്ടായിരുന്നു. 15 ലക്ഷം മാത്രം എടുത്തുകൊണ്ട് ഈ അക്രമി സ്ഥലം വിട്ടിരിക്കുന്നു. പ്രതിയെക്കുറിച്ചുള്ള കൃത്യമായ സൂചനകൾ ലഭിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് പോലീസ് നൽകുന്ന വിവരം.